ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്ക് ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നിന്ന് 9-ാമത്തെ കൽപ്പനയായിരിക്കുന്ന നിൻ്റെ കൂട്ടുകാരനെതിരായിട്ട് കള്ളസാക്ഷ്യം പറയരുത്, കള്ളം പറയരുത് എന്നുള്ള കാര്യങ്ങളിൽ നിന്ന് 9 കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് അവസാനത്തെ 10-ാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. 10-ാമത് പറയുന്നത്, forgive those who have lied and gossiped about you. നിങ്ങൾക്ക് എതിരായിട്ട്, നമുക്കെതിരായിട്ട് ആരെങ്കിലും കള്ളം പറയുകയോ അപവാദം പറയുകയോ കുറ്റം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരോട് നാം ക്ഷമിക്കുന്നവരായിരിക്കണം എന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ, ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ ദൈവവും നമ്മോട് ക്ഷമിക്കുന്നവർ ആയിരിക്കും. നാം അന്യോന്യം ക്ഷമിക്കുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തി നമ്മൾക്കെതിരായിട്ട് കള്ളത്തരം പറയുകയോ അപവാദം പറയുകയോ കുറ്റാരോപണം നടത്തുകയോ അതുപോലെ തന്നെ നാം ചെയ്യാത്ത കാര്യങ്ങൾ, പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മെ ആക്ഷേപിക്കുകയോ ചെയ്യുന്നതായ സമയത്ത് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത് ആ വ്യക്തിയോട് നാം 770 വട്ടം ക്ഷമിക്കണം, 490 പ്രാവശ്യം ക്ഷമിക്കണം എന്നാണ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം വിശ്വാസികളായിരിക്കുന്ന നാം അന്യോന്യം ഒരാൾ മറ്റുള്ളവരുടെ പാപത്തെ, ഇതുപോലുള്ളതായ തെറ്റുകുറ്റങ്ങളെ ക്ഷമിക്കുന്നില്ല എങ്കിൽ വലിയവനായ ദൈവവും നമ്മോട് ക്ഷമിക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ഒരു ദാസന് ഒരു യജമാനന് 10,000 താലന്ത് കടംപെട്ടിരുന്നു. അതവന് കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ തൻ്റെ യജമാനനോട് അപേക്ഷിച്ചപ്പോൾ ആ 10,000 അവന് ക്ഷമിച്ചു കൊടുത്തു.
എന്നാൽ ആ ക്ഷമ കിട്ടി അവൻ വരുന്ന വഴിക്ക് അവന് ഒരു 100 വെള്ളിക്കാശ് കടംപെട്ട ഒരു കൂട്ടുദാസനെ കണ്ട് അവനോട് ചോദിച്ചപ്പോൾ അവനിപ്പോൾ കൊടുക്കാനില്ല എന്ന് പറയുമ്പോൾ അവനെ എന്താ ചെയ്യുന്നത്? കൂട്ടുകാരൻ ദണ്ഡിപ്പിക്കുകയും അടിക്കുകയും അതുപോലെ തന്നെ അത് തീർക്കുവോളം അവനെ അടിമത്തത്തിൽ ആക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. 10,000 ഓൾറെഡി ഇളച്ചു കൊടുത്തു. പക്ഷേ ആ ഇളച്ചു കിട്ടിയ വ്യക്തിക്ക് ഒരു 100 വെള്ളിക്കാശ് പോലും ഇളച്ചു കൊടുക്കുവാനായിട്ടുള്ളതായ മനസ്സ് ഇല്ലായിരുന്നു. നാം അവിടെ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 32 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, യജമാനൻ അവനെ വിളിച്ച്, ദുഷ്ടദാസനെ, നീ എന്നോട് അപേക്ഷിക്കയാൽ ഞാൻ ആ കടമൊക്കെയും ഇളച്ചു തന്നുവല്ലോ. എനിക്ക് നിന്നോട് കരുണ തോന്നിയതുപോലെ നിനക്കും കൂട്ടുദാസനോട് കരുണ തോന്നേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. അങ്ങനെ യജമാനൻ കോപിച്ചു അവൻ കടമൊക്കെയും തീർക്കുവോളം അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിലേൽപ്പിച്ചു. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും. നോക്കുക, ഹൃദയപൂർവ്വം ക്ഷമിക്കണം. എങ്കിൽ മാത്രമേ വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുള്ളതായ ഒരു ക്ഷമ നമുക്ക് ലഭിക്കുകയുള്ളൂ. നാം ക്ഷമിക്കാതിരുന്നു കഴിഞ്ഞാൽ, നാം തെറ്റായ രീതിയിൽ അതിനെ എടുത്തു കഴിഞ്ഞാൽ നിശ്ചയമായും വലിയവനായ ദൈവവും ആ രീതിയിൽ തന്നെ ആയിരിക്കും നമ്മോട് നോക്കുന്നത്. മാത്രമല്ല, ദൈവവചനത്തിൽ നാം കാണുന്നത് pray for those who persecute you. നിന്നെ ഉപദ്രവിക്കുന്ന, നിനക്കെതിരായിട്ട് അപവാദം പറയുന്ന, നിനക്കെതിരായിട്ട് കുറ്റമാരോപിക്കുന്ന, നിനക്കെതിരായിട്ട് നീ ചെയ്യാത്ത കാര്യങ്ങളെപ്പറ്റി കള്ളസാക്ഷ്യം പറയുന്ന ആ വ്യക്തികളോട് നീ ചെയ്യണം, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരു വ്യക്തി നമുക്കെതിരായിട്ട് വീണ്ടും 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 ഇങ്ങനെ കുറ്റാരോപണം പറയുകയും ദോഷം ആരോപിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നാം എന്താണ് ചെയ്യേണ്ടത്? നാം അവർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയാണ്. നാം അവരെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ അവരെ ഏൽപ്പിക്കണം. അതാണ് നാം ചെയ്യേണ്ടത്. ആ കാര്യം തന്നെയാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 43-44 വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്.
കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നും ശത്രുവിനെ പകയ്ക്കുക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അത് ന്യായപ്രമാണ കാലത്തായിരുന്നു. എന്നാൽ കർത്താവ് ആ ന്യായപ്രമാണത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ട് പറയുകയാണ്, ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. നമ്മുടെ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കണം. നമ്മൾക്ക് ഉപദ്രവങ്ങൾ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ നാം അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് അവരുടെ മേൽ ജയം നമുക്ക് പ്രാപിക്കേണ്ടത്. തിന്മയ്ക്ക് എതിരായിട്ട് നമുക്ക് ജയം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നാം തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ തിന്മയ്ക്ക് പകരം നന്മ ചെയ്ത് ആ തിന്മയിലുള്ളതിനെ ജയിക്കുക. അതാണ് ദൈവിക ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയവിശ്വാസികളെ, അതുകൊണ്ട് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവർ, നമുക്കെതിരായിട്ട് കുറ്റങ്ങളും ആരോപണങ്ങളും ദോഷാരോപണങ്ങളും വേണ്ടാത്തതും ഒക്കെ പറഞ്ഞ് പിടിപ്പിക്കുന്നവർക്ക് വേണ്ടി നാം അവരോട് ക്ഷമിക്കുകയും മാത്രമല്ല അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ നാം സ്നേഹിക്കുകയും ചെയ്തു കഴിയുമ്പോൾ അവർ തന്നെത്താൻ ആ കാര്യത്തിൽ നിന്ന് പിന്മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെ ചെയ്യുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.